ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു. വൈഷ്ണവ സുദർശനത്തിലെ നവരാത്രിയോട് ബന്ധപ്പെട്ട് നവദുർഗ ഭാവങ്ങളെക്കുറിച്ചാണ് ഓരോ ദിവസങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെ, അതായത് നവരാത്രി വ്രതത്തിൻ്റെ ആറാമത്തെ ദിവസം. അപ്പോൾ നാളെ ഇത് കേൾക്കുന്ന ഭക്തജനങ്ങൾ നാളെ എന്ന് പറയുമ്പോൾ അത് ഇന്ന് എന്നുള്ള രീതിയിൽ തന്നെ എടുക്കണം. അതായത് ആറാമത്തെ ദിവസം എന്ന് പറയുന്നത് ദേവി കാത്യായനി ഭാവത്തിൽ, ദുർഗാദേവി കാത്യായനി ഭാവത്തിൽ അമ്മയെ പൂജിച്ച് ആരാധിക്കുന്നതാണ് ആറാമത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതിൽ നാം ഒന്നാമത്തെ ദിവസം നവദുർഗാഭാവങ്ങളിലെ ഒന്നാമത്തെ ഭാവമായിട്ടുള്ള മഹാശൈലപുത്രി ആയിട്ട് അമ്മയെ ആരാധിച്ചു. നവരാത്രി വ്രതത്തിൻ്റെ രണ്ടാം ദിവസം അമ്മയെ ബ്രഹ്മചാരിണി ഭാവത്തിലാണ് പൂജിച്ച് ആരാധിച്ചത്. മൂന്നാം ദിവസം ചന്ദ്രഘണ്ടാഭാവത്തിലുള്ള ആദിപരാശക്തിയെ പൂജിച്ചു. നാലാം ദിവസം കൂഷ്മാണ്ഡാഭാവത്തിലാണ് അമ്മയെ പൂജിച്ച് ആരാധിച്ചത്. ഇനി അഞ്ചാം ദിവസം സ്കന്ദമാതാഭാവത്തിലും അമ്മയെ പൂജിച്ചു ആരാധിച്ചു. ഇതിൽ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, നമ്മൾ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമ്മൾക്കിതുകൊണ്ട് കിട്ടുന്നത്, ഇതെല്ലാം നമ്മൾ ഓരോ ദിവസങ്ങളായിട്ട് പറഞ്ഞിരുന്നു. രോഗശമനം, ദാരിദ്ര്യശമനം, അതുപോലെ ധനപരമായിട്ടുള്ള ഉയർച്ച, വിദ്യാഭ്യാസത്തിലുള്ള പുരോഗതി, ഇതെല്ലാം ഓരോ ദിവസത്തെയും പ്രത്യേകതകളാണ്. ഇനി നാളത്തെ ദിവസം, അതായത് നവരാത്രിയുടെ ആറാമത്തെ ദിവസമായിട്ടുള്ള കാർത്തി അമ്മ കാത്യായനി ഭാവത്തിൽ ദർശനം അരുളുന്ന ദിവസമാണ് ആറാമത്തെ ദിവസം. നവരാത്രി ആഘോഷങ്ങളിലെ ആറാം ദിനം എന്ന് പറയുന്നത് കാത്യായനി ഭാവത്തിൽ അമ്മ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. അതായത് പ്രാചീന ഭാരതത്തിൽ നിലനിന്നിരുന്ന ദേവി ഉപാസനാ സമ്പ്രദായങ്ങളിൽ മുഖ്യമാണ് കാത്യായനൻ എന്ന ഋഷി ആരംഭിച്ച ഉപാസനാപഥം. അതായത് ഈ കാത്യായനൻ എന്ന ഋഷിയാണ് ഈ ഒരു ഉപാസനാ മാർഗം കൊണ്ടുവന്നത് എന്നാണ്.
അതായത് സ്കന്ദമാത എന്നുള്ള ആ ഭാവത്തിന് ശേഷം കാത്യായനി ഋഷി ആരംഭിച്ച സമ്പ്രദായമാണ് കാത്യായനി ഭാവത്തിലുള്ള ആരാധന നടത്തുക എന്നുള്ളത്. അപ്പോൾ അതിൽ നാല് കൈകളുള്ള സിംഹാരൂഢയായിട്ടുള്ള സൗമ്യവും സുന്ദരവുമായിട്ടുള്ള രൂപമാണ് കാത്യായനി ദേവിയുടെ രൂപം എന്ന് പറയുന്നത്. ഇടതു കൈകളിൽ വാള്, അതുപോലെ തന്നെ താമര ധരിച്ച് മറ്റ് രണ്ട് കൈകളും അഭയമുദ്രയും വരമുദ്രയും ആണ് അമ്മ അണിഞ്ഞിരിക്കുന്നത്. ഇനി അമ്മയുടെ വാഹനം എന്ന് പറയുന്നത് സിംഹമാണ്. സിംഹം പ്രതിനിധാനം ചെയ്യുന്നത്, അതായത് അധർമ്മികളെ എതിർക്കുന്ന പ്രാണോർജത്തിന്റെ ശക്തിയായിട്ടാണ് സിംഹത്തിനെ ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാവത്തിലാണ് അമ്മ ഭക്തന്മാരോട് അതിയായിട്ടുള്ള പ്രേമവും കാരുണ്യവും ചൊരിയുന്നത്. പണ്ട് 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 പുരാതന കാലത്ത് കഥൻ എന്ന ഒരു മഹാമുനി ഭൂമിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു കാത്യൻ. എന്നാൽ ഒരു പുത്രി ഇല്ലാതിരുന്ന മുനി അങ്ങനെ ദേവി ദുർഗാദേവിയെ തപസ് ചെയ്ത് അങ്ങനെ ആ ദുർഗാദേവി തന്നെ തൻ്റെ പുത്രിയായിട്ട് വന്ന് ജനിക്കണം എന്ന് ആഗ്രഹമുണ്ടായി. അങ്ങനെ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ മഹാതപസ് അദ്ദേഹം അനുഷ്ഠിച്ചു. അങ്ങനെ ആ കാത്യൻ്റെ പ്രാർത്ഥനയിൽ സംപ്രീതയായിട്ടുള്ള ദേവി അമ്മ ദുർഗാദേവി കാത്യൻ്റെ മുമ്പിൽ അവതരിച്ചു. അങ്ങനെ ആ കാത്യൻ ഋഷിയുടെ മകളായി ദേവി കാത്യായനി എന്ന നാമത്തിൽ ജന്മം കൊണ്ടു. അതാണ് കാത്യായനി ദേവിയുടെ ഉത്ഭവം. അങ്ങനെ കാത്യൻ്റെ പുത്രിയായതിനാൽ ദേവി കാത്യായനി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. അമ്മയുടെ വാഹനം എന്ന് പറയുന്നത് സിംഹമാണ്. നേരത്തെ പറഞ്ഞു, നാല് കൈകളാണ് അമ്മയ്ക്കുള്ളത്. ഖഡ്ഗവും പത്മവും കൈകളിൽ ഏന്തിയിരിക്കുന്നു. അതുപോലെ തന്നെ അഭയവരത മുദ്രകൾ അണിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ കാത്യായനി ഭാവത്തിലാണ് അമ്മ ശ്രീ പാർവതി ദേവി മഹിഷാസുരനെ വധിച്ചതും ഈ കാത്യായനി ഭാവത്തിലാണ്. ആ സമയത്ത് ദേവി ലക്ഷ്മിയും ദേവി സരസ്വതിയും പാർവതിയിൽ ലയിച്ചു എന്നും അങ്ങനെ ഈ മൂന്ന് ദേവിമാരുടെയും ത്രിദേവി ശക്തി ഒന്നായി മാറിയെന്നും പറയപ്പെടുന്നു.
അങ്ങനെ ആദിപരാശക്തിയായി മഹിഷാസുര മർദ്ദിനിയായി ദേവി മാറി. നവരാത്രിയിൽ പാർവതിയുടെ ആ ഒരു കാത്യായനി ഭാവത്തെ ആരാധിക്കുന്നത് കൊണ്ട് വളരെ വലിയ അനുഭവങ്ങളാണ് ജീവിതത്തിൽ ഭക്തന്മാർക്ക് ഉണ്ടാകുന്നത്. അതായത് കാത്യായനി എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വിശുദ്ധിയിലേക്കുള്ള പ്രയാണം ചെയ്യുന്നവൾ എന്നാണ് ആ ആ പേരിൻ്റെ തന്നെ അർത്ഥം. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ദേവിയെ ആരാധിക്കുന്നവരും വിശുദ്ധിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു എന്നാണ് ആചാര്യന്മാരുടെ മതം. അതായത് ആ എത്ര മോശം വഴിയിലൂടെ ആണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിലും ദേവിയുടെ ആ നാമം ഒന്ന് ഉച്ചരിക്കുന്ന ആ സമയം മുതൽ ആ വിശുദ്ധിയുടെ ആ വഴിയിലേക്ക് നാം അറിയാതെ തന്നെ എത്തപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിഷാംശങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗാവസ്ഥകൾക്ക് പരിഹാരമായിട്ട് കാത്യായനി പൂജ ആണ് നിർദ്ദേശിക്കുന്നത്. അതായത് വിഷാംശമുള്ള എന്താ പറയുക ഭക്ഷണം, നമുക്കിപ്പം വിഷാംശമില്ലാത്തതായിട്ട് ഒരു ഭക്ഷണവും കിട്ടാനില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ വായു പോലും മലിനമാണ്, ജലം പോലും മലിനമാണ്, വിഷമയമാണ്. അപ്പോൾ എല്ലാവരും ഈ പ്രപഞ്ചത്തിലുള്ള ഈ ഭൂമിയിലുള്ള എല്ലാവരും യഥാർത്ഥത്തിൽ ഈ കാത്യായനി പൂജ നിർവഹിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ചൊവ്വ കൊണ്ട് ചൊവ്വാദോഷം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ചൊവ്വയുടെ അപഹാരം ഉള്ളവർ, ഇവരെല്ലാവരും ഈ കാത്യായനി ദേവിയെ ഉപാസിക്കുന്നത് കൊണ്ട് വലിയ ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാവും. അതുപോലെ തന്നെ കാത്യായന സമ്പ്രദായത്തിൽ ലളിതാ സഹസ്രനാമ ജപത്തിന് വളരെ വലിയ പ്രാധാന്യമാണ് ഉള്ളത്. ഈ സാധാരണ ദിനങ്ങളിൽ ലളിതാ സഹസ്രനാമം രണ്ട് നേരം ആണ് ജപിക്കുന്നതെങ്കിലും വ്രതം എടുക്കുന്ന ആ ഒരു സമയം അത് മൂന്ന് നേരമായിട്ട് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഈ ആറാമത്തെ ദിവസം, ഈ കാത്യായനി പൂജയുടെ ആറാം ദിവസമായിട്ടുള്ള നാളെ ഈ കന്യകമാർക്കും ഒക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. കാരണം ഈ കാത്യായനി വ്രതം അനുഷ്ഠിച്ചാൽ വിവാഹഭാഗ്യവും ദീർഘ മംഗല്യവും ആണ് ഉണ്ടാവുന്നത്. സുമംഗലികളായിട്ട് ദീർഘകാലം ആ ഒരു മംഗല്യഭാഗ്യം ഒക്കെ സിദ്ധിക്കുമെന്ന് ആണ് വിശ്വാസം. അത് വിശ്വാസമെന്നല്ല, അത് അച്ചട്ടാണ്. അങ്ങനെ ദേവിയുടെ ഇഷ്ട നിവേദ്യം എന്ന് പറയുന്നത് ഈ നാളികേരം ചിരണ്ടിയിട്ട് അതിൽ അത് ആ ചോറിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒരു പ്രത്യേക രീതിയിൽ എടുക്കുന്നതാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം. അതുപോലെ തന്നെ ഈ ചെമ്പരത്തിപ്പൂവ്, ചുമന്ന ചെമ്പരത്തിപ്പൂവ് കൊണ്ടുള്ള അർച്ചനയൊക്കെ ദേവിക്ക് ഏറ്റവും അഭികാമ്യമാണ്. അതുപോലെ തന്നെ ഈ നീലാംബരി രാഗത്തിലുള്ള കീർത്തനങ്ങളൊക്കെ ആലപിച്ചാൽ വളരെ ഉത്തമമാണെന്നും ആചാര്യന്മാർ പറയുന്നു. അതുപോലെ തന്നെ ദേവിക്ക് നിലവിളക്ക് കൊളുത്തിയിട്ട് ആ നിലവിളക്കിൻ്റെ ചോട്ടിലും ചുവന്ന പുഷ്പങ്ങൾ ഒക്കെ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ നാളെ ദേവിക്ക് അഞ്ച് തിരിയിട്ട ഒരു നിലവിളക്ക് കൊളുത്തിയതിന് ശേഷം അമ്മയ്ക്ക് ഒരു നെയ്വിളക്ക്, ഒരു ചിരാതിൻ്റെ അകത്ത് ഒരു നെയ്വിളക്കും കൂടി കൊളുത്തുക. അപ്പോൾ ഈ നെയ്വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഈ ഒരു ചെറിയ ഒരു മന്ത്രം ചൊല്ലുക. വലിയ എന്താ പറയുക അക്ഷരശുദ്ധിയോ ഒന്നുമുള്ള മന്ത്രം, ഇത് ചെറിയൊരു മന്ത്രമാണ്. ധാരാളം മന്ത്രങ്ങളൊക്കെ നമുക്കിപ്പോൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇതൊക്കെ പല മന്ത്രങ്ങൾക്കും നമ്മൾ ശരിക്കും ഗുരുപദേശത്തിനൊക്കെ കേട്ട് ഗുരുവിൽ നിന്ന് ഗുരുവിൻ്റെ മുഖത്തിൽ നിന്നൊക്കെ കേട്ട് പഠിച്ച് ചെയ്യേണ്ട മന്ത്രങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള വലിയ വലിയ മന്ത്രങ്ങളിലേക്ക് പോകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതൊക്കെ നമ്മളൊരു ഗുരുപദേശത്തിലൂടെ തന്നെ പിന്തു പിന്തുടർന്ന് പോകേണ്ടതാണ്. അതൊക്കെ നമുക്ക് ഈ യൂട്യൂബിലൊന്നും കേട്ട് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന മന്ത്രങ്ങളല്ല പലതും യൂട്യൂബിൽ കേൾക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഗുരുപദേശം കൊണ്ട് അക്ഷരശുദ്ധിയോടുകൂടി അതെങ്ങനെ ജപിക്കണം, ഏതൊക്കെ രീതിയിലാണ് ജപിക്കേണ്ടത്, എത്ര പ്രാവശ്യമാണ് ജപിക്കേണ്ടത്, അതിൻ്റെ ഋഷി, ഛന്ദസ്, ദേവത, ഇതെല്ലാം മനസ്സിലാക്കിയൊക്കെ വേണം ജപിക്കാനായിട്ട്. അപ്പോൾ ഇത് വളരെ വളരെ എല്ലാവർക്കും ജപിക്കാൻ പറ്റുന്ന ഒരു മന്ത്രമാണ്. നിലവിളക്ക് കൊളുത്തി അമ്മയ്ക്ക് നെയ്വിളക്ക് സമർപ്പിക്കുന്ന സമയത്ത് ഈ മന്ത്രം ചൊല്ലുക. യാ ദേവി സർവഭൂതേഷു മാ കാത്യായനീ രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. ഒന്നുകൂടെ പറയാം മന്ത്രം. യാ ദേവി സർവഭൂതേഷു മാ കാത്യായനീ രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. വളരെ ചെറിയൊരു മന്ത്രമാണ്, എന്നാൽ ചൊല്ലിയാൽ വളരെ വളരെ വലിയ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാ ഉണ്ടാകുന്ന ഒരു മന്ത്രമാണ് ഇത്. വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ചൊല്ലാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ വ്യാഴപ്രീതിക്ക് ഏറ്റവും അത്യുത്തമമാണ് ഈ കാത്യായനി ദേവിയെ ഭജിക്കുന്നത്. അത് ഈ നവരാത്രിക്ക് ശേഷമാണെങ്കിലും ഈ കാത്യായനി ദേവിയെ ഭജിക്കുന്നത് കൊണ്ട് ആ വ്യാഴം നമുക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത ഉള്ള ഗ്രഹമാണ് ഈ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം. കാത്യായനി ദേവിയെ ഭജിക്കുന്നത് കൊണ്ട് വ്യാഴഗ്രഹം അനുകൂലമായിട്ട് വരും. ഇനി പറയാനുള്ള കാര്യം, ഈ എന്താ പറയുക, കന്യകമാർ വിവാഹം ഒക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന കന്യകമാർ ഉത്തമനായിട്ടുള്ള ഒരു പുരുഷനെ വരനായിട്ട് കിട്ടുന്നതിന് വേണ്ടി ജപിക്കേണ്ട മന്ത്രമാണ് ഇത്. ശ്രീമദ് ഭാഗവതത്തിനകത്തുള്ളൊരു മന്ത്രമാണ് ഇത്. ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടാനായിട്ട് ഗോപികമാര് കാത്യായനി വ്രതം കാളിന്ദി നദിയുടെ തീരത്ത് ആരംഭിക്കുകയും അങ്ങനെ ആ കാത്യായനി വ്രതത്തിൻ്റെ അവസാനം ഭഗവാൻ അവർക്ക് ദർശനം കൊടുക്കുകയും അപ്പോൾ അവർ ചൊല്ലുന്ന മന്ത്രമാണ് ഇത്. ഈ മന്ത്രം അത് ഇതാണ് മന്ത്രം: കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമ്മേ കുരുതേ നമ എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം കൂടെ മന്ത്രം പറയാം. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമ്മേ കുരുതേ നമ എന്നുള്ള മന്ത്രം. അപ്പോൾ ഇനി എന്താ പറയുക, സമയ കല്യാണ വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്ത കന്യകമാർ ചെയ്യേണ്ട ഒരു ഉപാസനാ മന്ത്രമാണിത്. അത് വിവാഹ തടസ്സങ്ങളൊക്കെ നീ നീങ്ങി ഉത്തമനായിട്ടുള്ളൊരു വിവാഹം, ഉത്തമമായിട്ടുള്ളൊരു വിവാഹം നടത്താനായിട്ട്, ഉത്തമനായിട്ടുള്ളൊരു വരനെ കിട്ടാനായിട്ട് വിവാഹ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഹേ ഗൗരി ശങ്കരാർദ്ധാംഗി, ഹേ ഗൗരി ശങ്കരാർദ്ധാംഗി യഥാത്വം ശങ്കരപ്രിയ, യഥാത്വം ശങ്കരപ്രിയ തഥാ മാം കുരു കല്യാണി, തഥാ മാം കുരു കല്യാണി കാന്തകാന്താം സുദുർലഭാം, കാന്തകാന്താം സുദുർലഭാം. ഒരു പ്രാവശ്യം കൂടെ ചൊല്ലാം. വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടി പെൺകുട്ടികൾ ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഹേ ഗൗരി ശങ്കരാർദ്ധാംഗി യഥാത്വം ശങ്കരപ്രിയ തഥാ മാം കുരു കല്യാണി കാന്തകാന്താം സുദുർലഭാം. അപ്പോൾ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് യാദേവി സർവഭൂതേഷു മാ കാത്യായനി രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന മന്ത്രം ചൊല്ലി ദേവിക്ക് ചുവന്ന പൂക്കൾ അർപ്പിക്കുന്നത് നമ്മുടെ ആഗ്രഹ സാഫല്യം ഒക്കെ ഉണ്ടാകുന്നതിന് വളരെ ഉത്തമമാണ്. അതുപോലെ വിവാഹ തടസ്സമുള്ളവർ ഇപ്പം പറഞ്ഞ ഹേ ഗൗരി ശങ്കരാർദ്ധാംഗി എന്ന മന്ത്രം ചൊല്ലുക. അതായത് വിവാഹം ആലോചന ഇപ്പം നടക്കുന്ന ആ ഒരു വിവാഹ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ചൊല്ലേണ്ട മന്ത്രമാണ് കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമ്മേ കുരുതേ നമ എന്നുള്ള മന്ത്രം. ഇത്രയാണ് കാത്യായനി ദേവിയെക്കുറിച്ച് വളരെ ചുരുക്കി പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും കാത്യായനി ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.